നല്ല വൃത്തിയുള്ള കുറേ സ്ഥലങ്ങൾ. ഒരു ടൂറ് പോയതാണ്. അപ്പം നല്ല കുറച്ച് കുറേ ഒരു ടൗണിന്റെ അടുത്തെത്തി. നല്ല കുറച്ച് സ്ഥലം കണ്ട്. ഭയങ്കര വൃത്തിയായിട്ട് കിടക്കുന്ന വലിയൊരു പാലമുണ്ട്. പാലത്തിന്റെ അടുത്ത് വെറുതെ ഒന്ന് ഇറങ്ങി നിന്നതാണ്. താഴെ ഒരു റെസ്റ്റോറന്റാണ്. നല്ല രസമുണ്ട് കാണാൻ. പാലത്തിന്റെ അടിഭാഗം ഒരു സൈഡ് ഇങ്ങനെ, ഒരു സൈഡ് വലിയൊരു പുഴ, അപ്പുറത്തെ സൈഡ് വലിയൊരു പാലം. ഒത്തിരി സ്ഥലം ഇങ്ങനെ നല്ല വൃത്തിയായി കിടക്കുന്ന നല്ല സ്ഥലങ്ങൾ. ആ പുഴയുടെ ഒഴുക്ക് കാണാൻ നല്ല രസമുണ്ട്. പാലത്തെ നിൽക്കുമ്പോൾ നല്ല കാറ്റ്. പാലത്തിന്റെ കൈവരിയെ കൂടെയൊക്കെ ഓരോ ചെടികളിങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കുന്നു. കുറേ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെ ഇവിടെ ചുറ്റും. പുഴയുടെ രണ്ട് സൈഡും വലിയ മരങ്ങളായിട്ട് നല്ല രസമാണ് കാഴ്ച കാണാൻ. അടുത്ത സ്ഥലമാണ്. കുറേ സ്ഥലങ്ങളിങ്ങനെ കെട്ടിയുണ്ടാക്കി. ഒരു കുഞ്ഞു കൂടാരം. എന്നിട്ട് വരുന്ന ചുറ്റും, ഇതിന് ചുറ്റും ഇരിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ്. പിന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറന്റാണ്. ഞങ്ങളിവിടെ കയറി ഭക്ഷണം കഴിച്ചു. ഇവിടുന്ന് വീണ്ടും പോകാനുള്ള പുറപ്പാടാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞിതായാലും നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ചുറ്റും നല്ല രസമുണ്ട്. കുറേ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങൾ.